ചേച്ചി അവിടെ സിബി അങ്കിളിന്റെ കാര്യം വന്നിട്ട് ഇമോഷണൽ ആവുന്നത് ഞാൻ കണ്ടു. എനിക്കിപ്പോ ചോദിക്കാനുള്ള, ചേച്ചിക്ക് സിബി സാറുമായിട്ടുള്ള ഏറ്റവും ഹാപ്പിയസ്റ്റ് ഒരു മൊമെന്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെന്തായിരിക്കും?
ഹാപ്പിയസ്റ്റ് എന്നെ എടുത്തു എന്ന് പറയുന്നത് എൽദോനെ സിനിമയിലെടുത്ത പോലെ എന്നെ സിനിമയിലെടുത്താണ് എൻ്റെ ഹാപ്പിയസ്റ്റ് മൊമെന്റ് അതാണ്.
സിനിമയിലെടുത്ത എന്നെ സിനിമയിൽ എടുത്തടാ എന്ന് പറഞ്ഞു.
കാരണം എനിക്കൊന്ന് ശരാശരി മലയാളി എല്ലാ പെൺകുട്ടികളുടെ ആൺകുട്ടികളുടെ ആഗ്രഹം തന്നെയാണ് സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളത്. അങ്ങനെ ആഗ്രഹിച്ചിരുന്ന അന്ന് ആഗ്രഹിക്കും 10ാം ക്ലാസ്.
ഒമ്പതാം ക്ലാസ്സുകാരി ചേച്ചി, 10ാം ക്ലാസ്.
അപ്പോ അന്ന് ആഗ്രഹിക്കുമ്പോ തന്നെ നമുക്ക് തന്നെ ഒരു ബോധ്യമുണ്ടല്ലോ, നമ്മള് നായികയാവാനെന്നുള്ള സ്റ്റഫ് ഇല്ലാന്ന് അങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് നമുക്ക് തന്നെ ഉണ്ട്. ആരും നമ്മളങ്ങനെ ഭയങ്കര സുന്ദരി അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ വിധി അങ്ങനെ ആയതുകൊണ്ട് ഒരു അമേരിക്കൻ റിട്ടേൺ ഗേൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ആയിട്ട് പോലും മുതുകുളത്ത്, ആലപ്പുഴ ജില്ലയിലെ മുതുകുളം എന്ന ഗ്രാമത്തിൽ നിന്ന് വന്ന ഇംഗ്ലീഷ് സംസാരിക്കാൻ പോലും പ്രോപ്പറായിട്ട് വശമില്ലാത്ത എന്നെ നായികയായിട്ട് കാസ്റ്റ് ചെയ്യുകയും ആ ഒരു വൃത്തികേട് വൃത്തികേടെന്ന് വെച്ചാൽ ആ ഒരു എന്തായാലും അതിന്റെ ഒരു മോഡേൺ അതൊന്നും വരില്ല, പക്ഷെ അത് തോന്നിപ്പിക്കാത്ത രീതിയിൽ ഓഡിയൻസിന് അത് തോന്നിപ്പിക്കാത്തില്ല.
അതെ അതെ,
അതിൽ ഞാൻ എന്ത് ചെയ്തിട്ടാ, 15 വയസ്സിൽ എനിക്ക് എന്ത് ബോധ്യമുണ്ട്, അപ്പൊ ചെയ്തെടുപ്പിച്ചു എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു വലിയ ക്രെഡിറ്റ് ആണ്.
ചെയ്തെടുപ്പിച്ചു സർ.
പിന്നെ അദ്ദേഹത്തിനെ കുറിച്ച് ഓർക്കുമ്പോഴുള്ള മൊമെന്റ് you are selected.
ഇത് ഈ പറഞ്ഞ ഇഷ്ടം മാറ്റി വെച്ചാൽ സിബി സാറിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സിനിമ ഏതാണ്?
ഒന്ന് പറയാൻ പറ്റുമോ? ഒരു സിബി അങ്കിളുടെ ഒരു സിനിമ പറയാൻ പറ്റുമോ? പറ്റത്തേ ഇല്ല. ഭരതം, ഡിസൈനസ് അബ്ദുള്ള, ആകാശദൂത്. ആകാശദൂതൊക്കെ ഞാനൊരു 50-60 പ്രാവശ്യമെങ്കിലും കണ്ട സിനിമ. കാരണം വീട്ടിൽ കാസറ്റ് ഉണ്ടായിരുന്ന സിനിമകളിൽപ്പെട്ട വടക്കൻ വീരഗാഥ, തേന്മാവിൻ കൊമ്പത്ത്, ആകാശദൂത്.
ആ.
അപ്പോ അത് ഒക്കെ എന്താ പറയാ, ഏത് സിനിമയാ എനിക്ക് ഒന്ന് രണ്ട് പേരായിട്ടൊന്നും പറയാനേ പറ്റില്ല. എല്ലാ സിനിമകളും എൻ്റെ ഫേവറേറ്റ് ആണെന്ന് വേണം പറയാം. ഈവൻ എല്ലാ സിനിമകളും.
ഈ ഒരു പറഞ്ഞാൽ ഇപ്പൊ നൃത്തത്തിൽ സജീവമായിട്ടുണ്ട്, പെർഫോമൻസ് നടത്തുന്നുണ്ട്. സിനിമ വീണ്ടും ഇങ്ങനെ സജീവമായിട്ട് വരുന്നുണ്ടോ അടുത്ത സിനിമ?
ഇപ്പൊ ഒരു സിനിമ ചെയ്തിട്ടുണ്ട്, അത് റിലീസാവും. പാതിരാത്രി എന്നാണ് സിനിമയുടെ പേര്. ഞാനും സൗബിൻ ഷാഹിറുമാണ്.
Happy Peanut Butter, a healthy source of protein.